മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതുകൊണ്ട് മാത്രമാണ് മുരളീധരനെ തൃശ്ശൂരിലേക്ക് വടകരയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്നത് എന്നാണ് പൊതുവെ മാധ്യമങ്ങളെല്ലാം പറയുന്നത്. എന്നാൽ അത് ശരിയല്ല. ഒരു സർപ്രൈസായി, ഒരു സർജിക്കൽ സ്ട്രൈക്കായി കയ്യിൽ വെച്ച പടക്കം എടുത്ത് ചീറ്റിപ്പോയി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ Congress നിൽക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു കെട്ടുകഥയാണോ എന്ന്, എൻ്റെ ഭാവനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ വരും. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. വ്യക്തിപരമായ ഒരു പ്രശ്നം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന്, ഞാൻ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫോൺ നമ്പറുണ്ട്, ജിയോ ഫോണിൻ്റെ. ആ നമ്പറാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും മാധ്യമരംഗത്തുള്ളവരുടെയും ഒക്കെ കയ്യിലുള്ളത്. അതിൽ നിന്നാണ് കൂടുതൽ സംസാരിക്കാറുള്ളത്. അതും വാട്സപ്പിലാണ് സംസാരിക്കാറുള്ളത്. ഇവർക്കൊക്കെ റെക്കോർഡ് ചെയ്യുന്നുള്ള പേടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. ചിലരെ ഫോണ് ട്രേസ് ചെയ്യുന്നുണ്ടെന്നുള്ള സംശയമുള്ളതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എൻ്റെയും ഫോൺ ട്രേസ് ചെയ്യുന്നുണ്ടോയെന്ന് ഞാൻ സംശയിക്കുന്നതാണ്. അതുകൊണ്ട് പക്ഷേ ആ സിമ്മ് ചെറിയ സാങ്കേതിക തടസ്സം മൂലം കുറച്ച് ദിവസങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പലരുമായിട്ടുമുണ്ട്. മറ്റേത് നമുക്ക് പിന്നെ വിവരങ്ങളെല്ലാം കിട്ടാനുള്ള ഒരുപാട് സോഴ്സുകളുണ്ട്. ആ സോഴ്സുകളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എടുക്കില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ആ സിം വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വൈഫൈ അതിലെ നെറ്റൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് ഒരുപാട് മെസ്സേജുകൾ വന്ന് നടക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. BJPയുമായി അടുത്ത് നിൽക്കുന്ന ഒരാളുടെ മെസ്സേജ് എനിക്കുണ്ടായിരുന്നു. അടുത്ത സുഹൃത്താണ്, ആളുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു കണ്ടനുണ്ട് അത്യാവശ്യമായിട്ട് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് 2-3 ദിവസം പഴക്കമുള്ള മെസ്സേജാണ്. അപ്പോൾ ഇത് ഈ ഫോണിൽ വർക്ക് ചെയ്യാതിരുന്നുകൊണ്ട് കിട്ടാതിരുന്നതാണ്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ കിട്ടുകയില്ല. പിന്നെ വൈഫൈ അല്ല, സിം ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. സിം ഇട്ടെന്നല്ല, സിം ആക്റ്റീവായിട്ടും കാര്യമൊന്നുമില്ല. എന്തായിരുന്നാലും ഞാനിന്ന് അദ്ദേഹത്തെ വിളിച്ചു, വാട്സപ്പിൽ തന്നെ വിളിച്ചു. എൻ്റെ പുതിയ നമ്പർ ഞാൻ പറഞ്ഞു, പുതിയ നമ്പർ പിന്നെ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതാണ് എന്ന് പറഞ്ഞു. പുതിയ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന നമ്പർ കൊടുത്തു. അതിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അവിടെ നമ്പർ ഷെയർ ചെയ്യാൻ പ്രയാസമുണ്ട്. അപ്പോഴാണ് ചില അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങൾ ഞാൻ അറിഞ്ഞത്. എനിക്ക് അത്ര റിലയബിൾ ആയിട്ടുള്ള സോഴ്സാണ്, അത്ര കണ്ട് BJPയിലെ വിവരങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുന്നൊരു സോഴ്സാണ്, അത്ര കണ്ട് ദില്ലിയിലും ബന്ധമുള്ള ഒരു സോഴ്സാണ്. അതിൽ നിന്നാണ് ആ വ്യക്തിയാണ് എന്നോട് പറയുന്നത്, സത്യത്തിൽ പത്മജ വേണുഗോപാലുമായി കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വം അറിയാതെ നേരത്തെ തന്നെ പ്രകാശ് ജാവദേക്കർ മുൻകൈയെടുത്ത് ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും പത്മജ വേണുഗോപാൽ BJPയിൽ ചേരാൻ സന്നദ്ധയായിരുന്നുവെന്നും എന്നാൽ പത്മജയോട് BJP നേതൃത്വം ആവശ്യപ്പെട്ടത് തൽക്കാലം പാർട്ടി മാറണ്ട, Congress ഇൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് Congress ഇനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പത്മജ അത്ര കടുത്ത അതൃപ്തിയിലായിരുന്നു, BJPയിൽ ചേരാൻ മാനസികമായി സന്നദ്ധയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചേരണ്ട, ഇപ്പോഴല്ല, പറ്റിയ സമയത്ത് ഞങ്ങൾ പറയാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് വിമർശനങ്ങൾ ഉന്നയിക്കുക, മാന്യമായ വിമർശനങ്ങൾ ഉന്നയിക്കുക, എന്നിട്ട് അവർ നടപടിയെടുക്കണമെങ്കിൽ അപ്പോൾ ആലോചിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJPയിലേക്ക് വരാം, അതിനുള്ള അവസരങ്ങൾ ഒരുക്കി തരാം എന്നും നിയമസഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാമെന്നുമൊക്കെയുള്ള ധാരണ പരസ്പരം ഉണ്ടായിരുന്നു എന്ന് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
അതനുസരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് Congress ഇൻ്റെ സ്ക്രീനിങ് കമ്മിറ്റി എന്തോ വലിയ രഹസ്യ പിന്നെ ഇത് യോഗം കൂടുന്ന പോലെയാണ്, മൊസാദിൻ്റെയും FBI-യുടെയൊക്കെ യോഗം കൂടുന്ന പോലെ ഇവർ കൂടുന്നത്. ആരാ കൂടുന്നതെന്ന് അറിഞ്ഞില്ലേ? കേരളത്തിൽ നിന്നുള്ള കുറച്ചെണ്ണം: VD Satheesan, K Sudhakaran, KC Venugopal, Ramesh Chennithala, Shashi Tharoor, ഇങ്ങനെ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ ആണ് അവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. KCയുടെ വീട്ടിലാണ് കൂടുന്നത്. ഇതിലാരാണ് വിവരം ചോർത്തി കൊടുത്തതെന്ന് എനിക്കറിയില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള എല്ലാ പാർട്ടികളിലെയും, ഇന്ത്യയിലെ എല്ലാ ചെറുതും വലുതുമായ പല പാർട്ടികളുടെയും യോഗ തീരുമാനങ്ങൾ അതാത് സമയത്ത് അറിയിക്കാൻ പറ്റിയ ഏജന്റുമാർ, അതായത് നാളെ BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ എല്ലാ പാർട്ടിക്കകത്തും BJP സ്വാധീനിക്കുകയും നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത്. അത് RSSും BJPയൊക്കെ തന്നെ നേരിട്ടുള്ള ദേശീയ നേതൃത്വം നേരിട്ടുള്ള ഓപ്പറേഷൻസ് പലയിടത്തും നടത്തിയിട്ടുണ്ട്. പലരുമായും പല ധാരണയുടെ പുറത്താണ് നിൽക്കുന്നത്. ഉചിതമായ സമയത്ത് അവർ പിന്നെ പുറത്തേക്ക് വരികയും BJPയോടൊപ്പം ചേരുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. മറ്റ് പാർട്ടികൾക്കകത്ത് തങ്ങളുടെ ഏജന്റുമാരെ നിർത്തി അതിനെ ദുർബലമാക്കുന്നുള്ള പണി BJP കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് BJPയുടെ തന്ത്രമാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ അത് അവരുടെ കഴിവാണ്. അങ്ങനെ Congress ഇൻ്റെ സ്ക്രീനിങ് കമ്മിറ്റിക്കകത്ത് ചർച്ച വന്നപ്പോൾ ഒന്ന്, വടകരയിൽ മുരളീധരന് തുടരാൻ മാനസികമായ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ശൈലജ ടീച്ചറാണ് ഒരു എതിർ സ്ഥാനാർത്ഥി. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് പ്രഫുൽ കൃഷ്ണയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവർ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രഫുൽ പുതിയൊരു മുഖമാണ്, ചെറുപ്പക്കാരനാണ്, പുതിയ മുഖമാണ്, ആക്ഷേപങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർ പ്രബലരായ രണ്ടുപേരും തമ്മിൽ മത്സരിക്കുമ്പം നേമത്ത് കുമ്മനം രാജശേഖരൻ പരാജയപ്പെടാൻ ഇടയായത് ക്ഷമിക്കണം, പിന്നെ മുരളീധരൻ്റെ സാന്നിധ്യമാണ് എന്നുള്ളതുകൊണ്ട് അന്ന് തൊട്ട് അടിയുറച്ച BJPയുടെ ശക്തരായ കേഡർമാർക്ക്, സാധാരണ അനുഭാവികൾക്കല്ല, അതേപോലെ തന്നെ RSSൻ്റെ കേഡർമാർക്ക് മുരളി കേരളത്തിൽ എവിടെ നിന്നാലും തോൽപ്പിക്കണം എന്നുള്ള നിലപാടിൽ നിൽക്കുക. വടകരയിൽ അവർക്ക് നന്നായിട്ട് വോട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ RSS സ്വാഭാവികമായും പ്രഫുൽ കൃഷ്ണയ്ക്ക് പകരം ശൈലജ ടീച്ചർക്ക് വോട്ട്, അവർ ശൈലജ ടീച്ചറുമായിട്ട് സന്ധിയായിട്ടല്ല, രാഷ്ട്രീയമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാന ശത്രു കെ മുരളീധരനായിരുന്നു. അതുകൊണ്ട് കെ മുരളീധരനെ പരാജയപ്പെടുത്താൻ ഏതറ്റം വരെയും പോകാനുള്ള സംഘടനാപരമായ തീരുമാനം കേഡർമാരെ ഉപയോഗിച്ചുകൊണ്ട് RSS കേഡർമാർക്ക് ആ രീതിയിലുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ മുരളീധരൻ അവിടെ പേടിയായിരുന്നു. മറുവശത്ത് തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്രയും കാലം കിട്ടി പിന്നെ TN പ്രതാപനെ എൻ ബ്ലോക്കായി കിട്ടിയിരുന്ന മുസ്ലിം വോട്ടുകൾ സുനിൽകുമാർ എന്ന് പറയുന്ന മുൻ മന്ത്രി, 2 തവണ MLA ആയിരുന്ന VS സുനിൽകുമാറിനെ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പോൾ സുനിൽകുമാർ മാന്യനാണ്, നെഗറ്റീവുകളൊന്നുമില്ല, കുറ്റം പറയാൻ വേറൊന്നുമില്ല. വ്യക്തിപരമായി കരിമന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ രാഷ്ട്രീയമായിട്ട് വലിയ പ്രശ്നമാണ്, അതൊക്കെ സുനിൽകുമാറിന് തിരിച്ചടിയാവും. പക്ഷേ സുനിൽകുമാർ വ്യക്തിപരമായി അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണവും ഉന്നയിക്കാൻ കഴിയാത്തത്ര സംശുദ്ധമായിട്ടുള്ളൊരു സഖാവാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ടുകൾ കാലങ്ങളായി പ്രതാപന് മാത്രമാണ് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ പ്രത്യേകിച്ചും പലസ്തീൻ യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ CPM CPI എടുത്തിട്ടുള്ള സമീപനങ്ങളുടെ പിന്നെ ഭാഗമായി അതിൽ ഒരു വിഭാഗം വോട്ട് സുനിൽകുമാറിന് പോവുകയും സുരേഷ് ഗോപി അവിടെ ജയിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട് എന്ന് Congress സ്മെല്ല് ചെയ്തിരുന്നു. അപ്പോൾ Congress എന്ത് ചെയ്തു? സ്ക്രീനിംഗ് കമ്മിറ്റിക്കകത്ത് ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും അവിടെ പിടിക്കാൻ പ്രതാപനെ മാറ്റിയിട്ട് അവിടെ കൊണ്ടുവരാൻ, പ്രതാപന് മാറാൻ വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പ്രതാപനെ അവിടെ നിന്ന് അങ്ങനെയാണെങ്കിൽ പോസ്റ്റർ അടിക്കില്ലല്ലോ, 3.5 ലക്ഷം പോസ്റ്ററും ഈ കണ്ട ചുമരെഴുത്തൊന്നും നടത്തില്ലല്ലോ.
പോസ്റ്ററൊക്കെ ഇനി ചെതലടിച്ച് പോകുമല്ലോ എന്നുള്ള ആലോചിച്ചിട്ടാണ് സങ്കടം. പിന്നെ യൂസഫ് അലിയുടെ പൈസ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. യൂസഫ് അലിയുടെ പൈസയ്ക്കായിരിക്കും അടിച്ചിട്ടുണ്ടാകുക എന്ന് ഞാൻ ഊഹിക്കുന്നു, തെളിവുകളൊന്നുമില്ല. എന്തായിരുന്നാലും അങ്ങനെ പ്രതാപനെ മാറ്റി അവിടെ മുരളീധരനെ പ്രതാപന് പോലും അറിയാതെ ഈ സ്ക്രീനിങ് കമ്മിറ്റി രഹസ്യമായി പ്ലാൻ ചെയ്ത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സർപ്രൈസ് ആയി അവതരിപ്പിക്കാനാണ് ഇരുന്നത്. പലവട്ടം സ്ക്രീനിങ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ പറഞ്ഞത്, സർപ്രൈസ് സ്ഥാനാർത്ഥികളുണ്ടാവും, സ്ഥാനാർത്ഥി ലിസ്റ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ മുമ്പേ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വെച്ച സാധനം ഇതാണ്. ഇത് സ്ക്രീനിങ് കമ്മിറ്റിയിൽ നിന്ന് തന്നെ ചോർന്ന് BJPയുടെ ദേശീയ നേതൃത്വത്തിന് വിവരം കിട്ടി. അടുത്ത ദിവസം തൃശ്ശൂരിൽ ഒരു മാസ് എൻട്രി നടത്തും മുരളീധരൻ. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരും. നരേന്ദ്രമോദി പിന്നെ പലവട്ടം അടുപ്പിച്ചടുപ്പിച്ച് വന്ന് സുരേഷ് ഗോപിയുമായി പേഴ്സണലായിട്ട് ബന്ധമുള്ളതുകൊണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് സീറ്റാണ് കേരളത്തിൽ പിന്നെ തൃശ്ശൂരും തിരുവനന്തപുരവും. രാജീവ് ചന്ദ്രശേഖറും നരേന്ദ്രമോദിയുടെ amit shah യുടെ സ്ഥാനാർത്ഥിയാണ്. എല്ലാ സീറ്റിലും അവരങ്ങനെ നിലപാടെടുത്തിട്ടില്ല. ഇവിടെ വ്യക്തിപരമായി നരേന്ദ്രമോദി എടുത്തിട്ടുള്ള ഒരു പിന്നെ നൽകിയിട്ടുള്ള പിന്തുണയും തീരുമാനമാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ തൃശ്ശൂരിൽ മാത്രമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സുരേഷ് ഗോപി അടുത്ത തവണ സ്ഥാനാർത്ഥിയാവും എന്ന ഗ്യാരണ്ടി, Modi യുടെ ഗ്യാരണ്ടി കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഈ 3 വർഷമായിട്ട് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തെയാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം ദത്തെടുത്ത പഞ്ചായത്ത് അവിടെയാണുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഈ അവിടെ മുരളി അങ്ങനെ പിന്നെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് Congress ഇനൊരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടറിഞ്ഞപ്പോഴാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നാൽ മതി എന്ന് പറഞ്ഞ പത്മജയെ ദേശീയ നേതൃത്വം അടിയന്തരമായി ദില്ലിയിലെത്തണമെന്ന പിന്നെ സന്ദേശം അവർക്ക് കൈമാറുന്നത്. ബാക്കിയൊക്കെ വന്നിട്ട് സംസാരിക്കാം എന്നുള്ള രീതിയിലായിരുന്നു അത്രേ. സംസ്ഥാനത്തെ BJP നേതാക്കന്മാർക്ക് പോലും വിവരം കിട്ടിയിട്ടില്ല. കാരണം BJP ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം വലിയ വലിയ വിശ്വാസമൊന്നുമില്ല. അനിൽ ആന്റണി വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അവർക്ക് വലിയ ചിത്രമൊന്നുമില്ല. കാരണം ഇവർ വേണമെങ്കിൽ ചോർത്തി കൊടുക്കും, ഇവിടെ തമ്മിലടിയാണല്ലോ. അതുകൊണ്ട് നേരിട്ട് ദേശീയ നേതൃത്വം ഇടപെടുകയും അവരെ വരുത്തുകയും ചെയ്തു. അവസാന നിമിഷമാണ് സംസ്ഥാന നേതൃത്വത്തിലെ ഉന്നതർക്ക് വിവരം കിട്ടുന്നത്, മാധ്യമങ്ങൾക്കും വിവരം കിട്ടുന്നത്, ഈ ചേരുന്നതിൻ്റെ ഇങ്ങനെ ചേരാൻ പോകുന്നു എന്നുള്ളത്. ദില്ലിയിൽ എത്തിക്കഴിഞ്ഞിട്ട് മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാൻ പത്മജ തയ്യാറായിട്ടില്ല. അപ്പോൾ മുരളീധരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് Congress ഇനെ അമ്പരപ്പിച്ചുകൊണ്ട് പത്മജയുടെ രാഷ്ട്രീയ മാറ്റം പ്രഖ്യാപിച്ചു. അപ്പോൾ മുരളിക്ക് സ്വാഭാവികമായും കിട്ടേണ്ടിയിരുന്നൊരു ഹൈപ്പ് നഷ്ടപ്പെട്ടു ഈ പ്രഖ്യാപനത്തോടെ. പത്മജ മാറിയതിന് ശേഷം പിന്നെ അടുത്ത ദിവസം മുരളിയോടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം കിട്ടേണ്ടിയിരുന്ന ഒരു മേൽക്കൈ മുരളിക്ക് നഷ്ടപ്പെട്ടു. അതാണ് മുരളി സമനില തെറ്റിയ പോലെ സ്വന്തം അച്ഛനെ അമ്മയെ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ട് പോലും നീ അങ്ങനെ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെ പറയരുതെന്നുള്ളത് പറയാൻ പറ്റാത്ത രീതിയിൽ പുട്ടു നാങ്ങേട്ടന്മാർ പെങ്ങളെ തള്ളി പറയുക. ഇന്നലെ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട് പത്മജ പത്മജ അത് എന്തിനാ എപ്പോഴും പറയുന്നത്, താമരയെക്കുറിച്ചല്ലേ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു സമനില തെറ്റിപ്പോയ ഒരു അവസ്ഥയിലായി ഇപ്പം നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം. മറ്റൊന്ന്, ഇപ്പോഴും അവിടുത്തെ ഇക്വേഷനിൽ വലിയ വ്യത്യാസം വരാൻ പോകുന്നില്ല. മുരളിയെ സംബന്ധിച്ചിടത്തോളം മുരളിയും സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിൽ മത്സരിക്കുമ്പോൾ BJPയുടെ ഒരൊറ്റ വോട്ട് പോലും മറ്റു പക്ഷങ്ങളിലേക്ക് പോവില്ല. വടകരയിലെ സ്ഥിതിയാവില്ല. വടകരയിൽ ഒരു പക്ഷേ മുരളിയെ തോൽപ്പിക്കാൻ വേണ്ടി ശൈലജ ടീച്ചർ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇവിടെ പ്രസ്റ്റീജിയസ് സീറ്റായതുകൊണ്ട് അവസാനത്തെ അണിയെ കൊണ്ടും BJPക്ക് BJPയുടെ പെട്ടിയിലെ വോട്ടിടിക്കാൻ കഴിയും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട്. എന്നാൽ Congress ഇലെ ഞാൻ പറഞ്ഞല്ലോ മുസ്ലിം വോട്ടുകൾക്കകത്ത് ഒന്നായി ഒരുപക്ഷെ സുനിൽകുമാറിന് സ്പ്ലിറ്റ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടായിരുന്നതിൽ കുറച്ചെണ്ണം മുരളീധരൻ തന്നെ ആയതുകൊണ്ട് മുരളിക്ക് അനുകൂലമായിട്ട് തന്നെ നിന്നേക്കാം. പക്ഷേ സുനിൽകുമാർ മാന്യനാണ്. സുനിൽകുമാർ ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടെല്ലാം പിടിക്കും. കരുവന്നൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ വോട്ടുകൾ പലതും CPM കാലങ്ങളായി കിട്ടിയിരുന്ന അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് കിട്ടിയിരുന്ന വോട്ടുകൾ പലതും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ, പിന്നെ ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ, അങ്ങനെയുള്ള ഈ ആളുകളെല്ലാം കുടുംബപരമായി ആ വോട്ടുകൾ BJPക്ക് അനുകൂലമായിട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം കരുവന്നൂരിൽ പിന്നെ സുരേഷ് ഗോപി പദയാത്ര നടത്തിയതാണ്, ആളുകളെ പലരെയും സന്ദർശിച്ചതാണ്, ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തതാണ്. മുരളിയാണെങ്കിൽ 96-ൽ മുരളിയുടെ അച്ഛൻ K Karunakaran അവിടെ പരാജയപ്പെട്ടതാണ് പിന്നെ VV രാഘവനോട്, CPIയുടെ നേതാവ്. 98-ൽ അതിന് പക വീട്ടാൻ വേണ്ടി കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരേക്ക് ഇതേപോലെ വണ്ടി കയറി ചെന്ന മുരളീധരന് അച്ഛനെ തോൽപ്പിച്ച അതേ VV രാഘവനോട് വീണ്ടും പരാജയപ്പെടേണ്ടി വന്നു 98-ൽ. അങ്ങനെ രണ്ടുപേരും പരാജയപ്പെട്ട മണ്ണാണ്. തൊട്ടപ്പുറത്ത് പിന്നെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് മുകുന്ദപുരത്താണ് പത്മജ തോറ്റുപോയത്. പത്മജയ്ക്ക് വ്യക്തിപരമായിട്ട് കുറേ വോട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, സാമൂഹിക സേവന രംഗത്തൊക്കെ സജീവമാണ്, Congress അണികൾക്കിടയിൽ വ്യക്തിപരമായി നന്നായിട്ട് ബന്ധം സൂക്ഷിക്കുന്നതാണ്. ഈ നേതാവ് എന്നുള്ള ജാടയൊന്നുമില്ല, പിന്നെ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുന്ന ആളാണ് പത്മജ. പിന്നെ അച്ഛനായി ഏറ്റവും കൂടുതൽ ആത്മബന്ധം ഉണ്ടായിരുന്നതാണ്. ആ രീതിയിൽ പത്മജയെ സംബന്ധിച്ചിടത്തോളം പത്മജയുടെ ഈ പിന്നെ രാഷ്ട്രീയ മാറ്റം കുറച്ച് അണികളെയൊക്കെ, സ്ത്രീകളായിട്ടുള്ള ആളുകളെയും ഒക്കെ സ്വാധീനിക്കും. ഈ അമ്പല പിന്നെ വാസികളായിട്ടുള്ള ആളുകൾ കാലങ്ങളായിട്ട് UDFനോ LDFനോ വോട്ട് ചെയ്തിരുന്ന എന്നാൽ നല്ല ഭക്തരായിട്ടുള്ള ആളുകൾ അത്തരം വിഷയങ്ങൾക്കകത്ത് BJP എടുക്കുന്ന നിലപാടുകൾ കണ്ടു. കാരണം തൃപ്രയാർ അമ്പലത്തിലും ഗുരുവായൂർ അമ്പലത്തിലും ഒക്കെ Modi വരുന്നു, ഇങ്ങനെ വരുന്നു, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. അത് തൃശ്ശൂരിൻ്റെ മണ്ണിൽ, പൂരത്തിൻ്റെ മണ്ണിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാനിടയുള്ളതാണ്. മറ്റൊന്ന്, ക്രിസ്ത്യൻ വോട്ടുകൾ മുമ്പ് പിന്നെ BJPക്ക് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിൽ BJPക്ക് ക്രിസ്ത്യൻ സമുദായങ്ങളുമായും വിവിധ സഭകളുമായും വിവിധ മതമേലധ്യക്ഷന്മാരുമായും ആരോഗ്യകരമായ ബന്ധമുണ്ട്. ക്രിസ്മസിന് ഒക്കെ വീടുകൾ സന്ദർശിക്കുന്നു BJP നേതാക്കന്മാർ. അതേപോലെ തന്നെ പ്രധാനമന്ത്രി വിരുന്ന് നൽകുന്നു വിവിധ മതമേലധ്യക്ഷന്മാർക്ക്. ആ രീതിയിൽ ആരോഗ്യകരമായൊരു ബന്ധം, ഒരു പാലം പരസ്പരമുണ്ട്. പണ്ടുള്ള മാതിരിയുള്ള ഒരു അയിത്തം BJPയോട് ക്രിസ്ത്യൻ സമുദായത്തിലില്ല. മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിനകത്ത്, ഗ്ലോബൽ പൊളിറ്റിക്സിനകത്ത്, ജിയോ പൊളിറ്റിക്സിനകത്ത് പിന്നെ Modi യും BJP സർക്കാരും എടുക്കുന്ന സമീപനങ്ങൾ ഇതര രാജ്യങ്ങളുമായി, അമേരിക്ക ഉൾപ്പെടെയുള്ള, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായും ഇസ്രായേലുമായും ഒക്കെ വെച്ച് പുലർത്തുന്ന ബന്ധം, ഇതൊക്കെ വിവരവും വിദ്യാഭ്യാസവുമുള്ള തൃശ്ശൂരിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അസ്പർശ്യത BJPയോട് ഒഴിവാക്കി ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായി കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ സുരേഷ് ഗോപി അധികം വായ തുറക്കാതിരുന്നാൽ മതി.
അധികം സംസാരിക്കാതിരുന്നാൽ മതി. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ട് അദ്ദേഹം പലതും പറയുന്നത് ചിലപ്പോൾ അബദ്ധങ്ങളിലൊക്കെ പോയി പെടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം അധികം വായ തുറക്കാതിരുന്നാൽ അദ്ദേഹം നിഷ്പ്രയാസം ജയിച്ചു വരാനുള്ള സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ചും പ്രതാപന് കാലങ്ങളായി കിട്ടിയിരുന്ന മറ്റൊരു വിഭാഗം വോട്ടാണ്. അദ്ദേഹം ധീവര സമുദായാംഗമാണ്, മത്സ്യത്തൊഴിലാളി യൂണിയൻ്റെ അഖിലേന്ത്യാ നേതാവാണ്. അഖിലേന്ത്യാ നേതാവ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ സാധനം ഇവിടെ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ വേറെ എവിടെ ഇല്ല. അവരെ INTUC എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും ഇപ്പോൾ രാജ്യത്ത് പിന്നെ നാമാവശേഷമായിരിക്കുക, കേരളത്തിലെ കുറച്ചുള്ളൂ. അതും CIT പറയുന്നത് കേട്ട് അനുസരിച്ച് നിൽക്കണം. AITCക്കും താഴെയാണ് പിന്നെ INTUCയുടെ അവസ്ഥ. BMSന് പോലും ശക്തമായിട്ടുള്ള കേഡർ സംവിധാനം കേരളത്തിലുണ്ട്. പക്ഷേ ഈ ധീവര സമുദായങ്ങൾ അങ്ങനെ വോട്ട് ചെയ്തിരുന്നവരാണ്. കാലങ്ങളായി Congress ഇന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നതാണ്. ആലപ്പുഴയിൽ ഉൾപ്പെടെ ഇവിടെ ഉൾപ്പെടെയൊക്കെ തന്നെ അങ്ങനെ ചെയ്തിരുന്നു. എന്നാൽ ധീവര സമുദായത്തിൻ്റെ അവരുടെ പിന്നെ സംഘടനയുടെ നേതാവായിട്ടുള്ള ദിനകരൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, LDFനും UDFനും ഇത്തവണ വോട്ടില്ല, BJPക്ക് വോട്ടെന്ന് പച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. LDFനും വോട്ട് UDFനും വോട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ വോട്ട് ചെയ്യുക, എങ്ങോട്ടാ ചെയ്യുക? ധീവര സമുദായങ്ങൾക്ക് സ്വന്തം സമുദായാംഗമായിരുന്ന പ്രതാപനോടുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടം മുരളീധരന് കിട്ടില്ല. മുരളീധരൻ ഒരു സവർണ സമുദായാംഗമാണ്, അവർക്കിടയിൽ ആ ഒരു പിന്നെ ജാതിബോധമൊക്കെ ഉള്ളതാണ്. അത് സ്വാഭാവികമായും പിന്നെ സുരേഷ് ഗോപിക്ക്, അതായത് BJPയോടുള്ള പ്രതാപൻ മാറി നിന്നു എന്നുള്ളതുകൊണ്ട് മുരളി വരികയും ചെയ്തുകൊണ്ട്, പ്രതാപനല്ലാത്തതുകൊണ്ട്, പ്രതാപനായതുകൊണ്ട് മാത്രം കിട്ടിയിരുന്ന അങ്ങനെയുള്ള കുറച്ച് ആയിരക്കണക്കിന് വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ പിന്നെ മുരളിക്ക് കിട്ടാതെ സുരേഷ് ഗോപിക്ക് പോകും. ഇപ്പോൾ നിലവിലുള്ള സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മുരളീധരൻ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഹൈപ്പ് കിട്ടുമായിരുന്നു, ഒരു മൈലേജ് കിട്ടുമായിരുന്നു. അത് ഉണ്ടായില്ല. സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നെങ്കിലും അവർ ഉദ്ദേശിച്ച അർത്ഥത്തിൽ അതിൻ്റെ പ്രചാരണം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം വാർത്തയായത് പത്മജയുടെ രാഷ്ട്രീയ മാറ്റമാണ്. അതിനാണ് ഈ സമനില തെറ്റിയ പോലെ മുരളീധരൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയാണ്. അവർ ആ പ്രഖ്യാപനത്തിലൂടെ ഞെട്ടിക്കാമെന്ന് കരുതുമ്പോഴാണ് അതിൻ്റെ തലേന്ന് അതിനേക്കാളും വലിയ പ്രഖ്യാപനം BJP നടത്തി പത്മജയ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇവരെ ഞെട്ടിച്ച് കളഞ്ഞത്. അതിന് തകർന്നിടത്തുനിന്ന് തലപൊന്തിയിട്ടില്ല Congress ഇന്. സംസ്ഥാന തലത്തിൽ വലിയ വിവാദമാക്കുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ ഇതിനെ ഇവർ പിന്നെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. പോയി പത്മജ പോയി അവരാരാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പത്മജ പോയത് വാർത്തയാക്കിച്ചത് Congress ഉകാരുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ്. എന്തായിരുന്നാലും പിന്നെ Congress ഉം CPM ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള പാർട്ടികളല്ല കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള RJD ഉൾപ്പെടെയുള്ള തൃണമൂൽ Congress ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കകത്ത് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഘടകങ്ങൾക്കകത്ത് BJPയുമായി പരസ്പര ധാരണയിൽ നിൽക്കുന്ന നേതാക്കന്മാരുണ്ടെന്നും അവർ കൃത്യമായി അതാത് തങ്ങളുടെ സംഘടനയ്ക്കകത്തെ തീരുമാനങ്ങൾ BJPക്ക് ചോർത്തി കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു വാസ്തവമാണ്, അതിൻ്റെ തെളിവാണിത്. അത് നിങ്ങളോട് പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള ഉദ്ദേശം.